എന്തിനാ നീ എന്ന് ചോദിക്കുമ്പോൾ തൊട്ട വീട്ടുകാരൻ അമേതല്യെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത ആ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് തിരുത്തുന്നതാവും കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും ഗുണകരമാകുക എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് കാരണം കേരളത്തിലെ കോടി ജനങ്ങൾ ഇത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സി പി എം എടുക്കുന്ന നിലപാടിനെതിരാണ് കേരളത്തിലെ ജനങ്ങൾ പിണറായിക്കെതിരാണ് ജനങ്ങൾ പിണറായി ഗവൺമെൻറ്റിന് എതിരായിട്ട് ജനങ്ങൾ ഒന്നടങ്കം ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിണറായി ഗവൺമെൻറ്റിലെ എം എൽ എമാർ ചെയ്ത ചില തെറ്റുകൾ ആ തെറ്റിനെ പിണറായിയും സംഘവും ന്യായീകരിച്ചത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം രാജിവെക്കേണ്ട എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചാൽ അത് വലിയ പ്രത്യാഘാതം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാകും മറ്റൊരു കാര്യം കോൺഗ്രസ് ശ്രദ്ധിക്കേണ്ടത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു യുവതലമുറ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനെ ടേക്ക് ഓഫ് ചെയ്തു ഹൈജാക്ക് ചെയ്തു എന്നൊരു ചർച്ച പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് ആ ചർച്ച ശരിയാണ് എന്നുള്ളടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ് കോൺഗ്രസിലെ തലമുതിർന്ന ഒരുപാട് നേതാക്കന്മാർ മുല്ലപ്പള്ളി ആയാലും എം എം ഹസനായാലും തുടങ്ങിയിട്ടുള്ള പല നേതാക്കന്മാരും ഉത്തരവാദിത്തപ്പെട്ടവരെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഘട്ടം കൂടിയാണ് കെ മുരളീധരൻ അടക്കം ഇവിടെ അവരെല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ചെറുപ്പക്കാരും എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട കാരണവന്മാരായ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പെയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകേണ്ട ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് യു ഡി എഫിനും അതുപോലെ തന്നെ കോൺഗ്രസിനും തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നമുക്കറിയാം മൂന്നര കോടി ജനങ്ങളിൽ ഒന്നേ മുക്കാൽ കോടി ജനങ്ങളും സ്ത്രീകളുള്ള കേരളമാണ് അത് വലിയ തിരിച്ചടിയാകും അപ്പോൾ സർക്കാരിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്നത്തെ മനോരമ പത്രമാണ് മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് കോടതി പരാമർശം ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിയമോപദേശം ഇത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഞാൻ സർക്കാരിന് നൽകിയ പരാതിയിൽ ഈ പറയുന്ന എം ആർ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയതിൽ നാഗരാജ് വക്കീൽ നൽകിയ വിജിലൻസ് കേസിലെ കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ പോവുകയാണ് ആര് ഈ ഗവൺമെൻറ് ഇത്രയും പബ്ലിക്കായിട്ട് എം ആർ അജിത് കുമാറിന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ചോദിച്ചാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറയും കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ സത്യസന്ധമായി ഈ വിഷയത്തെ വിലയിരുത്തി നിൽക്കുമ്പോൾ ഒരു കോടതിയിൽ നിന്ന് പോലും സർക്കാരിൻ്റെ നിലപാടും മുഖ്യമന്ത്രിയുടെ ഓഫീസും നിശിതമായി വിമർശിക്കപ്പെട്ടപ്പോൾ അതിനെ ന്യായീകരിക്കാൻ പോകുന്ന ഒരു ഗവണ്മെൻറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളെ അതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അവരങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്ന ആ നിലപാടിൽ നിന്ന് ഇപ്പോൾ യു ഡി എഫ് കോൺഗ്രസ് ലീഡർഷിപ്പ് മാറി ചിന്തിക്കണം രാഹുൽ മാങ്കൂട്ടത്തോട് രാജിവെക്കാൻ കോൺഗ്രസ് ലീഡർഷിപ്പ് ആവശ്യപ്പെടണം എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് അല്ല അതിൽ കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കേണ്ടത് രാഹുൽ മാംകൂട്ടത്തെ രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും ബി ജെ പി സ്വാധീനം ചെലുത്തി പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് വരികയും ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി പാലക്കാടുണ്ടാകും നൂറ് ശതമാനം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് തന്നെ അത്തരത്തിലെ ഉന്നതമായ ഒരു തീരുമാനം ധാർമ്മികമായൊരു തീരുമാനം എടുക്കാനുള്ള ശേഷി കോൺഗ്രസ് ലീഡർഷിപ്പ് കാണിക്കണം അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് രാഹുലിനെ രാജിവെപ്പിക്കാതിരുന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് ഇനി ആകെ ഇരുന്നൂറ്റി അറുപത്തെട്ട് ദിവസമാണ് ബാക്കിയുള്ളത് ഈ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഈ ചിത്രങ്ങളൊന്നും മായുന്ന സമയം പോലും ഇല്ല അതുകൊണ്ട് രാജിവെപ്പിക്കുക അദ്ദേഹത്തെ നിർദ്ദേശിക്കുക രാഹുലിനോട് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത് രാഹുൽ രാജിവെക്കണമെന്നതാണ് കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പൊതുസമൂഹത്തോട് ഏറ്റുപറയാനും രാജിവെക്കാനും തയ്യാറായാൽ അദ്ദേഹത്തിന് അത് ഭാവിയിൽ അത് ഗുണകരമാകും അല്ലാതെ അദ്ദേഹം എടുക്കുന്ന ഇപ്പോഴത്തെ ഈ ഒളിച്ചുകളിയും എന്താ പറയുക അദ്ദേഹം പ്രത്യക്ഷമായി ഈ വിഷയങ്ങളോട് പ്രതികരിക്കാതിരിക്കുന്നതും അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ പ്രത്യാഘാതം രാഷ്ട്രീയമായും സാമൂഹികമായും വ്യക്തിപരമായും അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്നത് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും രാഹുൽ കാണിക്കേണ്ടതുണ്ട് അല്ല അദ്ദേഹം പ്രതികരിക്കണല്ലോ അദ്ദേഹത്തിന് ഇതിന് പറയാനുള്ളത് പറയ പറയാനുള്ള വേണ്ടത് കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മറുപടിയല്ലേ അതിനെന്തിനാ നേതൃത്വം വിലക്കുന്നത് അതിപ്പോൾ വാർത്തകളല്ലേ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല അദ്ദേഹം ഇതിന് പ്രതികരിക്കണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പ്രതി ഇവിടുത്തെ പ്രശ്നം അതാണല്ലോ ഈ പെൺകുട്ടികളുമായി നടത്തിയ സംഭാഷണങ്ങൾ നിരന്തരമായി പുറത്തു വരികയും ജനങ്ങൾ ശ്രദ്ധയിൽ അത് പെടുകയും വാർത്താ മാധ്യമങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറയേണ്ടത് എൻ്റെ വോയിസ് അല്ല ഇത് ഫാബ്രിക്കേറ്റഡ് ആണ് എന്നത് പറയാൻ കഴിയാത്തതെന്താ അദ്ദേഹത്തിൻ്റെ വോയിസ് ആയതുകൊണ്ടല്ലേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ സംസാരമായതുകൊണ്ടല്ലേ അവിടെയാണല്ലോ ഈ വിഷയം അപ്പോൾ ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറയുന്ന പ്രതിഭ ഭരണപക്ഷ എം എൽ എമാരുടെ ഭാഗത്തു നിന്നുണ്ടായി ഇപ്പോൾ കൊല്ലം എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുന്നതിലെ അപ്പുറമാണ് ഈ വിഷയം ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും എന്താ പറയുക സ്ത്രീകളല്ല പരാതി നൽകിക്കൊണ്ടിരിക്കുന്നത് അപ്പം ആ വിഷയത്തിനേക്കാളും അങ്ങേറ്റം ഗൗരവമായിട്ട് പൊതുസമൂഹം ഈ വിഷയത്തെ കാണുന്നുണ്ട് അത് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കണം നമുക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക ഒരു ക്യാൻസർ വന്നാൽ നമ്മൾ ആ ഭാഗം മുറിച്ചുകളയും എന്തിനാണ് ആ ശരീരത്തെയും ആ ജീവനെയും രക്ഷിക്കാനാണ് അപ്പം രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കോൺഗ്രസിനുണ്ടായ ഈ ക്യാൻസർ ആണെങ്കിൽ അത് മുറിച്ചുകളയാനുള്ള ത്രാണിയും ശേഷിയും കോൺഗ്രസ് ലീഡർഷിപ്പം നടത്തണം അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ നടക്കേണ്ട ചർച്ച എന്താണ് വോട്ട് ചോറിയാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ അതിശക്തമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലും വോട്ടിംഗ് മെഷീനിലും നടത്തിക്കൊണ്ടിരിക്കുന്ന തിരിമറികൾ എന്തൊക്കെയാണ് എന്ന് രാജ്യത്തിൻ്റെ പാർലമെൻ്റിൽ അതിശക്തമായി ഉയർത്തി ഇപ്പോൾ അത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ വലിയ ജനപിന്തുണയോട് കൂടിയിട്ട് അദ്ദേഹം സമരം നടത്തുകയാണ് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിൽ പശ്ചിമബംഗാളിലൊക്കെ വലിയ എന്താ പറയുക കോർണർ യോഗങ്ങൾ നടക്കുകയാണ് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് തമിഴ്നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസ് ലീഡർഷിപ്പും ഈ വിഷയം ഏറ്റെടുക്കേണ്ട അതിനിർണ്ണായകമായ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളെ നാലിച്ചുവെക്കും ഒരു വാക്കിനെ പറ്റി പറയാൻ ആർക്കെങ്കിലും സമയം കിട്ടുന്നുണ്ടോ ഈ ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു ഡേട്ടി പൊളിറ്റിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അതിൻ്റെ പിന്നാലെ പോകേണ്ടി വന്നില്ലേ ഇതൊരു തീരുമാനം എടുത്ത് രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തമാർക്കായി ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയുക പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതം ഒരാൾക്കും ഒരു കുടുംബത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല പിന്നെ ഒരു പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ അതിനെന്താ മാർഗം രാജിവെക്കാൻ പറയണം അതോടുകൂടി പാർട്ടിയുടെ ഉത്തരവാദിത്തം തീരുകയാണ് പാർട്ടിക്ക് അത്ര അല്ലേ ചെയ്യാൻ കഴിയുള്ളൂ അത് ഞാൻ ഇപ്പം ഇടതു വർഷമായാലും വലതു വർഷമായാലും എന്തിനാണ് ഈ ഈ ഭാരം അനാവശ്യമായിട്ട് ഈ ക്യാൻസറിനെ കോൺഗ്രസ് പേറുന്നത് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത് വി ഡി സതീശൻ അങ്ങനെ ഒരു എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്വം ഉണ്ടല്ലോ അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താ പറയാ പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ് കാരണം അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ചാർജുകൾ രണ്ടാമത് എന്താ പറയാ അദ്ദേഹത്തിന്റെ ടീമാണ് ഈ യൂത്ത് ടീം ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അപ്പോൾ അദ്ദേഹം അതിൽ നിർണായകമായ തീരുമാനം എടുക്കണം പിന്നെ പാർട്ടി പണ്ട് എ സി തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്കുണ്ടായിരുന്നു ഇന്നിപ്പോൾ എ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതുപോലെയുള്ള എന്താ പറയുക ഇത്തരത്തിലുള്ള പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ കാണിക്കൂ പരാതി ഉള്ളവരാണ് ഞങ്ങൾക്ക് കേസിന് പോകാൻ നീതി കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല അതുകൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ ആ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളാദ്യം പരാതി കൊടുക്കണം എന്നിട്ട് നിയമപരമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകനെന്ന നിലക്ക് എൻ്റെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം അത് നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞു പറഞ്ഞുവിടെ ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല നന്നത് ഈ വിഷയങ്ങളുടെ ഗൗരവം അതീവ ഗൗരവമാണ് കാരണം വീഴാൻ നേരത്തെ ഒരാളെ ഉന്താൻ എല്ലാവർക്കും എളുപ്പമാണ് അപ്പോൾ വീഴാൻ പോകുന്നവൻ എന്നെ തള്ളിയിടുകയാണ് എന്ന് പറയാനുള്ള ന്യായം ആർക്കു വേണം അത് ഇവിടെ രാഹുലിനെ സംബന്ധിച്ചില്ല അദ്ദേഹത്തിൻ്റെ അതെ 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 അല്ല എന്നെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് എന്താ പറയുക സ്ത്രീകളുടെ പരാതിയാണ് അതുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചത് ഒരു ഒരു കോൺഗ്രസ് ലീഡറാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു ലീഡറാണ് അല്ല അല്ല മലപ്പുറം ജില്ല അല്ല കൊച്ചിയിൽ നിന്നാണ് അതെ അതെ അത് അവരുടെ രാഷ്ട്രീയമായ എന്തെങ്കിലും താല്പര്യമായിരിക്കുമോ അതുകൊണ്ട് ഞാനതിൽ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി അല്ല അവർ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിൽ അവരെ സഹായിക്കാൻ കഴിയുമോ ഞാൻ പറഞ്ഞു കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ സഹായിക്കാൻ പറ്റും നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കും ഇതിൽ മറ്റൊരു വിഷയം വരാം ആരും എന്താ പരാതി കൊടുക്കാത്തത് എന്നുള്ളൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഈ ഒരു ഘട്ടമായിട്ടും അത് പരാതി കൊടുക്കാൻ അവരുടെ ഇതൊക്കെ എന്നറിയാം ഇപ്പം പൊതു ഞാൻ ജനറലായിട്ട് പറയാം ഇത്രയും വലിയ ഒരു ഭീകരമായ തെറ്റ് നമ്മൾ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു ലീഗൽ സ്റ്റെപ്സിലേക്ക് പോകാത്തത് എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ് ഇത് തന്നെ ഇപ്പൊ ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയ ആ അശ്ലീല സന്ദേശവും അതിൽ എന്താ പറയുക അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് സ്റ്റെപ്പും കൂടി മുന്നിലാണ് സന്ദേശം മാത്രല്ല അതെ പരാതിയുണ്ട് അപ്പം അവർക്ക് പ്രൊട്ടക്ഷൻ വേണം ഞാൻ പറഞ്ഞ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആൾ നമ്മളല്ലല്ലോ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെൻ്റാണ് നിയമപരമായിട്ട് നിങ്ങൾക്ക് അതിന് സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങളൊരു വക്കീലിനെ കണ്ടിട്ട് അവരെന്നെ എന്താ പറയുക ഒരു സതുദ്ദേശത്തിലാണ് എന്നെ സമീപിച്ചത് എന്ന് എനിക്ക് തോന്നുന്നില്ല അവരുടെ ഈ സമീപിച്ച വ്യക്തി അവരുടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടായിരിക്കാം തന്നെ നിങ്ങൾ പരാതി കൊടുത്തിട്ട് വാ വിയാന്ന് ചെയ്യുന്ന രീതിയിൽ ഈ അല്ല അതിപ്പോൾ ഇന്നലെ നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണല്ലോ ഷാഫിയുടെ ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പാടുപെട്ടതും അദ്ദേഹത്തെ കണ്ടെത്താൻ പരിശ്രമം നടത്തിയതൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട് ഷാഫിയിൽ നിന്ന് എന്തായിരുന്നോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ച മറുപടി ആ മറുപടി അല്ല ഷാഫിയിൽ നിന്ന് കിട്ടിയത് എന്ന് വളരെ വ്യക്തമാണല്ലോ അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ സൗഹൃദം സ്വാഭാവികമായിട്ടും അതിന് ഒരു ബാരിക്കേഡ് സൃഷ്ടിച്ചിട്ടുണ്ടാവും അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു നിലപാടായിട്ട് മാത്രമേ നമുക്കതിൽ കാണാൻ കഴിയുള്ളൂ കോൺഗ്രസിൻ്റെ നിലപാട് കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡൻറ്റും എ ഐ സി സി ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമാണല്ലോ പറയേണ്ടത് അതിപ്പം ഞാൻ ഞാൻ പറയണ്ടല്ലോ അത് പറയേണ്ടത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെയാണ് ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ പക്ഷെ അതിന് കളമൊരുക്കി കൊടുക്കുന്ന വ്യക്തികളാണത് ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ഒരു അത് ഉണ്ടായില്ല അല്ല അത് നമ്മൾ ബുദ്ധിപ്പുള്ളി വ്യക്തിപരമായിട്ട് തന്നെ വന്ന് കണ്ട് വ്യക്തിപരമായ കാര്യങ്ങൾ അന്ന് സംസാരിച്ചു അതിൻ്റെ കൂടെ നിലമ്പൂരിലെ രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട് അങ്ങനെ എന്താ പറയുക വ്യക്തിപരമായി സംസാരിച്ച കാര്യങ്ങൾ എന്നെ പലരും ഈ കാര്യം വിളിച്ച് ചോദിച്ചിരുന്നല്ലോ ഞാനതിന് പ്രതികരിക്കാൻ നിന്നിട്ടില്ല അത് ഇപ്പോഴും അതിന് വ്യക്തിപരമായ കാര്യങ്ങൾ അടുത്ത് നമ്മൾ പറഞ്ഞു നിൽക്കുക അതിനപ്പുറത്തേക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒരു വന്നൊരാൾ വ്യക്തിപരമായി സംസാരിച്ച കാര്യങ്ങൾ നമ്മളത് പറയുന്നത് ശരിയല്ല അത് എൻ്റെ മൊറാലിറ്റിയെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അതിലേക്ക് ഞാൻ തൽക്കാലം കിടക്കുന്നില്ല അല്ല തോന്നലുകളും യാഥാർത്ഥ്യം നമ്മളെന്താ ബന്ധം തോന്നാൻ നമുക്ക് വല്ലതും പലർക്കും പലതും തോന്നാല്ല ഊഹിക്കുകയൊക്കെ ചെയ്യാം ഇതിപ്പോൾ വന്നിരിക്കുന്ന വസ്തുതകളല്ലേ അപ്പോൾ നമുക്ക് വസ്തുതകൾ മുന്നിലുണ്ടാകുമെന്ന് തോന്നലുകളെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ വസ്തുതകൾ മുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട് ഇതിലെ ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം ഇത്രയും വിഷയങ്ങൾ പുറത്തു വന്നിട്ട് ഇതിൽ വന്ന ടെലിഫോൺ സംഭാഷണങ്ങൾ അത് എൻ്റേതല്ല എന്ന് പറയാൻ രാഹുലിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ പറഞ്ഞു വന്നത് തന്നെ അവിടെയാണ് ഈ വിഷയത്തിൻ്റെ ഏറ്റവും വലിയ സീരിയസ്നെസ് എന്താ പറയുക അങ്ങനെ തുറച്ചു നോക്കുന്നത് അതെങ്കിലും കോൺഗ്രസ് ലീഡർഷിപ്പ് ഇത് മനസ്സിലാക്കണം സ്ത്രീ സമൂഹത്തിനിടയിൽ ഇത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും സി പി എം അത് ചെയ്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ മാതൃക കാണിക്കാൻ കോൺഗ്രസിന് സാധിക്കും അത് കോൺഗ്രസിനെ സാധിക്കൂ സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് പിണറായിയെ സംബന്ധിച്ചിട്ട് അതിലൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല കാരണം അങ്ങനെയാണ് ഒന്നും രണ്ടും പത്തും എല്ലാം നിരവധിയായ വിഷയങ്ങൾ നിൽക്കുകയാണ് അപ്പം അത് കോൺഗ്രസ് മനസ്സിലാക്കിയാൽ നന്നായിരിക്കുന്ന എന്താ പറയുക ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളൊരു എളിയ അഭിപ്രായ വിഷയത്തിലുണ്ട് അല്ല തീർച്ചയായിട്ടും പൊളിറ്റിക്കലി അത് എല്ലാ ഭാഗത്തും കേരളത്തിലെ എന്താ പറയുക വരാനിരിക്കുന്ന എല്ലാ തരത്തിലും ഇത് സ്ത്രീകൾ നമുക്കറിയാം നമ്മളെ അമ്മമാരും നമ്മുടെ പെങ്ങന്മാരും വീട്ടിൽ നമ്മളോട് പറയുന്ന അഭിപ്രായം നമുക്കറിയുന്നില്ലേ ഈ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ വീട്ടിലും സഹോദരിമാരും അമ്മമാരും ഭാര്യമാരും ഒക്കെ ഉള്ള ആളുകളിലെ പത്രവാദി നിങ്ങളുടെ വീട്ടിൽ നിന്ന് സംസാരിക്കുന്നവർ എന്താ സംസാരിക്കുന്നത് സ്വാഭാവികമായിട്ട് നമുക്കറിയില്ലേ അത് കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിൻ്റെ പ്രത്യേകിച്ച് അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്ത്രീ സമൂഹത്തിലെ വലിയ എന്താ പറയുക ചർച്ച തന്നെയാണ് അതിൻ്റെ സീരിയസ്നെസ് ഉൾക്കൊള്ളാൻ കോൺഗ്രസ്സിനും യു ഡി എഫ് ലീഡർഷിപ്പിനും കഴിഞ്ഞാൽ അത് നന്നായിരിക്കും അത് കൂട്ടായൊരു ആലോചന കോൺഗ്രസ് ലീഡർഷിപ്പ് ഇതിൽ നടത്തി അദ്ദേഹത്തോട് രാജിവെക്കാൻ ഒരു മിനിറ്റ് പോലും കളയാതെ ഓരോ മിനിട്ടും ഈ വിഷയത്തിൽ അതീവ നിർണായകമാണ് എന്ന് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കിയാൽ അത് നന്നായിരിക്കും

ഈ പറയുന്നത് പോലെയുള്ള ഇപ്പോൾ ഇവിടെ ആരോപിക്കപ്പെടുന്ന അതേ രീതിയിൽ വനിതകളായിട്ടുള്ള സബ് ഇൻസ്പെക്ടർമാരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് ആ പരാതി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്നാണ് ഇന്ന് വാർത്ത വരുന്നത് അപ്പോൾ പോലീസിനെ സംബന്ധിച്ചിട്ട് സൊമോട്ടോ എടുക്കാൻ എടുക്കുമ്പോൾ വേറെ പലതും എടുക്കേണ്ടി വരും സൊമോട്ടോ ഇതിൽ രാഹുലിൻ്റെ പേരിൽ കേസെടുത്താൽ അപ്പുറത്ത് ഇതേ പോലെയുള്ള പരാതികൾ കിടക്കുന്നുണ്ട് ആ പരാതിയുമായിട്ട് പലരും രംഗത്ത് വരും അപ്പോൾ അവരുടെ പേരിലും കേസെടുക്കേണ്ടി വരും ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിട്ടും പിണറായി ഗവൺമെന്റിനെ സംബന്ധിച്ചിട്ടും ഇതിലൊരു സൊമോട്ടോ നിലപാട് സ്വീകരിക്കാത്തത് കള്ളൻ അവിടെ തന്നെ അപ്പുറത്ത് നിൽക്കേണ്ടത് ഇഷ്ടം പോലെ കള്ളന്മാർ ഒക്കെ കപ്പലിലാണ് ഉള്ളത് അപ്പോൾ ഇതിൽ തീരുമാനം എടുക്കേണ്ടത് യു ഡി എഫ് കോൺഗ്രസ് ലീഡർഷിപ്പാണ് അത് എത്രയും പെട്ടെന്ന് വൈകാതെ എടുക്കുന്നത് നന്നായിരിക്കും ഒരിക്കലും ഇല്ല ഇപ്പോൾ തീരുമാനം എടുത്താൽ വൈകി തീരുമാനം ഗത്യന്തരമില്ലാതെ അല്ല തീരുമാനം എടുക്കേണ്ടത് തീരുമാനം തീരുമാനമെടുത്ത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഉറപ്പാണ് കോൺഗ്രസിന്റെ മൊറാലിറ്റി ഉയരുകയാണ് ചെയ്യുക കോൺഗ്രസിനോട് ജയിക്കാൻ കഴിയുക ഒരു തർക്കമില്ല അവിടെ രാഹുൽ മാങ്കൂട്ടത്തെ അല്ല ജനങ്ങൾ തിരഞ്ഞെടുത്തത് അവിടെ കോൺഗ്രസിനെയാണ് ഇവിടെ ജനങ്ങൾ ഈ പിണറായി ഭരണം കൊണ്ട് പൊറുതിമുട്ടി ഈ ഇരുന്നൂറ്റമ്പത്തൊന്ന് ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുക സാധാരണ ജനങ്ങൾ അതിന് അവരുടെ ആ ചിന്തക്ക് വിപരീതമായിട്ടുള്ള ഒരു നിലപാട് ഉണ്ടാകാതിരിക്കാൻ യു ഡി എഫ് നോക്കിയാൽ യു ഡി എഫിന് നല്ലതാണ് അല്ല എനിക്കതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട് കാരണം അങ്ങനെ ഒരു നിലപാട് മെസ്സിയെ കൊണ്ടുവരാൻ കേരളത്തിൻ്റെ സ്പോർട്സ് കൗൺസിലും വി അബ്റഹ്മാൻ മന്ത്രി ഉൾപ്പെടെ വരെ എടുത്തത് വളരെ സന്തോഷകരമായ ഒരു തീരുമാനമാണ് അത് ചില സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായി ആദ്യമുണ്ടായിരുന്ന സ്പോൺസർമാർ കേരളത്തിലെ ഗോൾഡ് മർച്ചൻസ് ആയിരുന്നു അത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നത് സംഖ്യ വലുതായപ്പോൾ അവർക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവർ ഒഴിവായി അതിനുശേഷമാണ് റിപ്പോർട്ടർ ചാനൽ അത് ഏറ്റെടുത്തത് അതിനു വേണ്ട പണം മുടക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞു അവർ പണം അയച്ചു അതിനുശേഷം ആണ് ഈ കോംപ്ലിക്കേഷൻ മുഴുവനും ഉണ്ടായത് വരുമെന്നും വരില്ല എന്നുള്ള ഒരുപാട് വാർത്തകൾ വന്നു അവസാനം ഇപ്പോൾ എ എഫ് എ അർജൻറ്റീന ഫുട്ബോൾ അസോസിയേഷൻ്റെ മായുള്ള അവരുടെ ഡിക്ലറേഷൻ ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് വങ്ങേയറ്റം സന്തോഷം നൽകുന്ന എന്താ പറയുക ഒരു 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 അഭിമാനത്തിൻ്റെ ഒരു ഒരു നാളുകളായിരിക്കും മെസ്സിയുടെ ടീമിൻ്റെയും വരവ് കേരളത്തിൽ അത് വലിയ ചലനം കേരളത്തിലെന്നല്ല അന്തർദേശീയ തലത്തിൽ കേരളത്തിൻ്റെ യശസ്സ് ഉയർത്താൻ അത് സാധിക്കും കാരണം അവർ തന്നെ കണ്ടെത്തിയിട്ടിരിക്കുകയാണ് ലോകത്ത് അർജൻറ്റീന ടീമിന് ഏറ്റവും കൂടുതൽ ഫാൻ അസോസിയേഷൻ ബെൽറ്റ് ഉള്ളത് കേരളത്തിലാണ് എന്ന് മുമ്പ് തന്നെ അർജൻറീന ആ തരത്തിലുള്ള ചില വാർത്തകൾ അർജൻറീന ടീമുമായി ബന്ധപ്പെട്ട് വന്നതാണ് അതുകൊണ്ട് തന്നെ കേരളം ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമായി ഒരു രാജ്യം അറിയപ്പെടുന്നതിനപ്പുറം ഒരു രാജ്യത്തിനേക്കാളും ഒരു സംസ്ഥാനം ഒരു സ്റ്റേറ്റ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് ലോകത്ത് മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു ഇവൻ്റായി അത് മാറും അത് അങ്ങേറ്റം ഒരു തന്നെ ഓക്കെ